ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ അഞ്ചാമത്തെ രാശിയായ ചിങ്ങം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിക്കുവാൻ പോകുന്ന ആറ് മഹത്വപൂർണമായ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. വലിയ ഗ്രഹങ്ങളായ വ്യാഴത്തിൻ്റെ, ശനിയുടെ, രാഹുവിൻ്റെ, കേതുവിൻ്റെ ഗോചരവും അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. ശനി രണ്ടര വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് ഗോചരം ചെയ്യുക. വ്യാഴം ഒരു വർഷം, അതുപോലെ തന്നെ രാഹു കേതു ഒന്നര വർഷമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന പോസിറ്റീവും നെഗറ്റീവുമായ കാര്യങ്ങൾ, ആറ് മഹത്വപൂർണമായ കാര്യങ്ങൾ ഏതൊക്കെ? ചിങ്ങം രാശിയുടെ രാശിസ്വാമി സൂര്യനാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് സൂര്യന്റെ വർഷം. മകം, പൂരം, ഉത്രത്തിന്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളാണ് ചിങ്ങം രാശിയിൽ ഉൾപ്പെടുന്നത്. ഈ ഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. കേതു നിങ്ങളുടെ ലഗ്നത്തിൽ ഒന്നാം ഭാവത്തിൽ, രാഹു ഏഴിലാണ്, ശനിദേവ് എട്ടിൽ. ഇപ്പോൾ നിങ്ങൾക്ക് അഷ്ടമ ശനിയുടെ കാലം. വ്യാഴം പതിനൊന്നാം ഭാവത്തിലാണ്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് പതിനൊന്നിന് വ്യാഴം മാർഗീയവസ്ഥയിൽ പതിനൊന്നാം ഭാവത്തിലാണ്. വ്യാഴത്തിന്റെ ദൃഷ്ടി പതിനൊന്നിൽ നിന്ന് അഞ്ചിലേക്ക്. അപ്പോൾ ഈ സമയം വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള അഡ്മിഷനോ അതുപോലെ തന്നെ കോഴ്സ് ചേഞ്ച് ചെയ്യുന്നതിനോ എന്തെങ്കിലും അങ്ങനെയുള്ള ആഗ്രഹമുണ്ടെങ്കിൽ ജൂണിന് മുമ്പായി നിങ്ങൾ ചെയ്യുക. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് സൂര്യൻ്റെ വർഷമാണെന്ന് പറഞ്ഞു. നിങ്ങളുടെ രാശിസ്വാമിയും സൂര്യനാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് കന്നിരാശിക്കാർക്ക് വളരെ ഫേവറായിട്ടുള്ള ഒരു സമയം തന്നെയായിരിക്കും. രണ്ടാമത്തെ മഹത്വപൂർണമായ കാര്യം, ശനിദേവ് എട്ടാം ഭാവത്തിൽ, അഷ്ടമശനിയുടെ കാലം. ശനിയുടെ ദൃഷ്ടി രണ്ടാം ഭാവത്തിൽ വരുന്നു. രണ്ടാം ഭാവം എന്ന് പറയുന്നത് കുടുംബത്തിൻ്റെ. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കുടുംബത്തിൽ നിങ്ങൾ സംസാരം തീർച്ചയായും നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ക്ഷമ തീർച്ചയായും വേണം. അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ തീർച്ചയായും ഒരു ചില ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സമയം. രാഹു ഏഴാം ഭാവം, ഏഴാം ഭാവത്ത് ഏഴാം ഭാവം എന്ന് പറയുന്നത് മാരീഡ് ലൈഫിൻ്റെയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സമയം ഒരു സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് പോകുവാൻ. മൂന്നാമത്തെ മഹത്വപൂർണമായ കാര്യം, ഇതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. വ്യാഴം പന്ത്രണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടിനും മുപ്പത്തി ഒന്നിനും ഇടയ്ക്കുള്ള കാര്യമാണ് പറയുന്നത്.